ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. എല്ലാ പ്രിയപ്പെട്ടവരും പ്രാർത്ഥിക്കുന്നതിൻ്റെ ഉദ്ദേശം തങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം, ഒരു ഉയർച്ച, ഒരു അനുഗ്രഹം, തങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭത വരാൻ വേണ്ടിയിട്ടാണെങ്കിൽ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നിങ്ങൾ നിരാശപ്പെടേണ്ടി വരികയില്ല. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം തന്നോട് നിലവിളിക്കുന്ന തൻ്റെ ഭക്തന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമ കാണിച്ചാലും വേഗത്തിൽ പ്രതിക്രിയ ചെയ്യുന്ന ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് നിലവിളികൾക്ക് നിശ്ചയമായി മറുപടി നൽകുക മാത്രമല്ല, നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുമെന്ന് 53-ാം സങ്കീർത്തനത്തിന്റെ 6-ാമത് തിരുവെഴുത്ത് നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഏത് പ്രിയപ്പെട്ടവരുമായിട്ടുള്ളവരെ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക, മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമ്മെ മാനിപ്പാൻ ശക്തരാ. ഇന്ന് നിങ്ങൾ ഒരുപക്ഷെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് നാം ആഗ്രഹിച്ച സമയത്ത് ഒരു വിടുതൽ ലഭിച്ചില്ല എന്നോർത്ത് നിരാശപ്പെടേണ്ട. ദൈവത്തിനൊരു സമയമുണ്ട്, അത് നമ്മെ മാനിപ്പാനുള്ള സമയമാണ്. നാം പറയും ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെട്ടു, വിടുവയ്ക്കാൻ ആരുമില്ല, തകർന്നു പോയി എന്നൊക്കെ പറയുന്ന വാക്കുകൾ വന്നേക്കാമെങ്കിലും മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ജീവിക്കുന്നു. സങ്കീർത്തനക്കാരൻ അതുകൊണ്ട് പറയുക, യഹോവ എൻ്റെ പ്രാർത്ഥനയും യാതനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. തിരുവെഴുത്ത് പ്രകാരം പറയുക, ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. അത് നിശ്ചയമായി എൻ്റെയും നിങ്ങളുടെയും സ്ഥിതി മാറ്റിയ ദൈവം, എന്നെയും നിങ്ങളെയും അനുഗ്രഹിച്ച ദൈവം, അനുദിനം സുരക്ഷിതമായി സൂക്ഷിക്കുന്ന ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് നിശ്ചയമായി മറുപടി നൽകും. നിങ്ങൾ ദൈവസ്ഥൽ കഴിക്കുന്ന ഏത് പ്രാർത്ഥനയുമായിക്കൊള്ളട്ടെ, ദൈവം നമ്മെ ആദരിച്ച് മാനിക്കും. തിരുവെഴുത്ത് നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. തൻ്റെ തലമുറ നഷ്ടപ്പെട്ട വാർത്ത താൻ അറിയുമ്പോൾ യാക്കോബ് നിലവിളിച്ച് കരയുക, എൻ്റെ തലയെ ഞാൻ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് ഇറക്കണേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞാൽ പുത്രവിയോഗത്താൽ താൻ മരിക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് നിലവിളിക്കുന്ന യാക്കോബിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതം, ഏത് തലമുറയെക്കുറിച്ച് താൻ കരഞ്ഞോ അതേ തലമുറയുടെ സന്തോഷം കാണാനും അതേ തലമുറയിൽ കൂടെ നല്ലൊരു യാത്രയയപ്പ് തനിക്ക് ലഭിക്കാനും ഇടയാക്കിയെങ്കിൽ, ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയം നിങ്ങൾക്ക് നാളെ ആനന്ദമാകാൻ പോകുക. ഇന്ന് നിങ്ങൾ നിലവിളിക്കുന്ന നിങ്ങളുടെ വിഷയത്തിന്മേൽ ദൈവം അത്ഭുതം ചെയ്ത് നിങ്ങളെ മാനിക്കും നിശ്ചയമായി. എവിടെ തിരുവെഴുത്ത് പരിശോധിക്കുമ്പോൾ ആരൊക്കെ ദൈവസ്ഥൽ നിലവിളിച്ച് കരഞ്ഞോ, ആരൊക്കെ ദൈവത്തോട് അടുത്ത് വന്നോ, അവരൊക്കെ അനുഗ്രഹം പ്രാപിപ്പാനിടയായെങ്കിൽ തലമുറകളില്ലാത്തതിന്റെ പേരിൽ അപമാനിതയായ ഹന്നയുടെ ജീവിതത്തിൽ ദൈവം തലമുറയെ നൽകി മാനിച്ചെങ്കിൽ, ശൂന്യമായ പടകുമായി രാത്രി മുഴുവൻ അധ്വാനിച്ച ശീമോന്റെ പടകിനെ നിറച്ച ദൈവം, അതേ തനിക്കെതിരെ വിളംബരം കൽപ്പിച്ച് തന്നെയും തന്റെ കുലത്തെയും മുടിപ്പാൻ പദ്ധതി ഒരുക്കിയവന്റെ നടുവിൽ മോർദ്ദേഖായിക്ക് വേണ്ടി ഉത്തരം നൽകിയ ദൈവമാണെങ്കിൽ പ്രാർത്ഥിക്കുക. നിശ്ചയമായി നിങ്ങളുടെ വിഷയത്തിന്മേൽ, നിങ്ങളുടെ തലമുറയുടെ വിഷയം, നിങ്ങൾ ഇന്ന് നേരിടുന്ന ഏത് വിഷയമായിക്കൊള്ളട്ടെ, അതിലൊക്കെ വിടുതൽ നൽകുവാൻ ദൈവത്തിന്റെ കരം ശക്തമാണ്. അവൻ പ്രാർത്ഥന കേട്ട് തന്റെ ജനത്തെ വിടുവയ്ക്കുന്ന ദൈവമാണെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് മടുത്തു പോകാതെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം എന്റെയും നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. ദൈവം നമ്മെ മാനിക്കും. നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. God bless you all.